നിങ്ങൾക്കറിയോ ബോഡി ഷേമിങ്, അതായത് നിൻ്റെ കളറില്ല, ആ കാര്യമില്ല, ഈ കാര്യമില്ല എന്ന് പറഞ്ഞ പലതും നമ്മൾ കളിയാക്കുന്ന ഒരു സംഭവം. ഇതെവിടെ തുടങ്ങുന്നതെന്നറിയോ? വേറെ എവിടുന്നല്ല, സ്വന്തം വീട്ടിൽ നിന്ന് തന്നെയാണ്. പലപ്പോഴും നമ്മൾ കുട്ടികളോട് പറയും, നീ മെലിഞ്ഞിട്ടാണ്, നീ കറുത്തിട്ടാണ്, നിൻ്റെ പല്ലുന്തിയിട്ടാണ്, നീ കുള്ളനാണ്, നിന്നെ കാണാൻ ഭംഗിയില്ല, നീ പൊട്ടത്തിയാണ്, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ പറയാറുണ്ട്. നീ മെലിഞ്ഞിരിക്കുന്നു പറയുമ്പോൾ കുട്ടിക്ക് തോന്നും മെലിഞ്ഞിരിക്കുക എന്ന് പറയുന്ന അവസ്ഥ ഒരു തെറ്റാണ്, അല്ലെങ്കിൽ ഒരു രോഗാവസ്ഥ ആണെന്നൊക്കെ. അതേപോലെ തടിച്ചിരിക്കുന്നത് പറയുന്നത് ഒരു മോശം കാര്യമാണെന്ന് ചിന്തിക്കുന്നവരുണ്ട്. തടിച്ചിരിക്കുന്നത് അൺഹെൽത്തി ആണെന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാം, അതേസമയം ഒരു തെറ്റല്ല എന്നവർക്ക് മനസ്സിലാവണം. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് കുട്ടികൾ പല രീതിയിലും മാറുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം, കുട്ടികളൊരു സെൽഫ് കോൺഫിഡൻസ് ഇല്ലാതെ എന്നൊന്നിനും കൊള്ളാത്തവനാണെന്നുള്ളൊരു തോന്നലുണ്ടാവും. പിന്നുള്ളൊരു കാര്യം സ്വയം കുറ്റപ്പെടുത്തുന്നൊരവസ്ഥ. പിന്നെ വരുന്നത് അവർ മറ്റുള്ള കുട്ടികളുമായിട്ട് അവരവരെ തന്നെ കമ്പയർ ചെയ്യുന്നൊരവസ്ഥയും വരും. ഇങ്ങനെ വരുന്ന സമയത്ത് കുട്ടികൾ അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലോട്ട് പോകും. രണ്ടാമത്തെ കാര്യം നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ പ്രശ്നമുള്ളൊരു കാര്യമാണ്. കാരണം ഇത് കുട്ടികൾ തുടർന്ന് പോകും. കാരണം തന്നെക്കാൾ കറുത്തിട്ടുള്ള ഒരാളെ കാണുന്ന സമയത്ത് നീ ഒരു കറുമ്പനെന്ന് പറയും, മെലിഞ്ഞിട്ടുള്ള ആളെ കാണുമ്പോൾ നീ മെലിയാണെന്ന് പറയും, നീളം കുറവുള്ള ആളെ കാണുമ്പോൾ കുള്ളനാണെന്നൊക്കെ പറഞ്ഞ് അവരും കളിയാക്കാൻ തുടങ്ങും. സൊസൈറ്റിയിൽ നമ്മളെ മക്കൾ വളരേണ്ടത് ഒരിക്കലും ഒരു ബേർഡൻ ആയിക്കൊണ്ടല്ല, മറ്റുള്ളവർക്ക് ഭാരമാകുന്ന തരത്തിലല്ല. മറ്റുള്ളവർ സപ്പോർട്ട് ചെയ്യുന്ന, മറ്റുള്ളവരെ സ്നേഹിക്കുന്ന, എല്ലാവരും നമ്മളെ കാണുമ്പോൾ ചിരിക്കുന്നൊരവസ്ഥയാണ് കുട്ടികൾക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത്. സോ കുട്ടികളെ നന്നായിട്ട് വളർത്തുക, ഹാപ്പിയായിട്ട് ജീവിക്കുക.